ഒടുവിൽ ഷിംജിത പർദ്ദ ധരിച്ച നിലയിൽ അറസ്റ്റിലായി. ഉത്ഭവം നിക്കാബൊക്കെ ധരിച്ച് വളരെ മര്യാദാപൂർവം അവരവരുടെ കാര്യം നോക്കി നല്ലൊരു മകളായി നല്ലൊരു കുടുംബിനിയായി ഒക്കെ ജീവിച്ചു പോന്നിരുന്നതാണ്. എന്നാൽ ഓർത്താൽ നമുക്ക് ചിരി വരും. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന്, ഒരു ഷോയ്ക്ക്, റീച്ചിന്, അതിലൂടെ നമ്മുടെ വ്യക്തിത്വമൊക്കെ റീച്ചും കമൻറ്റുമൊക്കെയാണെന്ന് ധരിച്ച് കാണിച്ച ഒരു പ്രവൃത്തി അതിക്രൂരവും അതിദാരുണവുമായി മാറി ഒരു ചെറുപ്പക്കാരൻ്റെ ജീവനെടുത്തപ്പോൾ ഇപ്പോൾ ദേ അകത്തായി, റിമാൻഡിലാകാം. ഇനി മൊബൈൽ ഫോണിൽ നിന്ന് എല്ലാ രേഖകളും അടക്കം വീഡിയോ ക്ലിപ്പ് അടക്കമുള്ളവ പോലീസ് റിക്കവർ ചെയ്യും. എന്താണ് ഇതെല്ലാം കൊണ്ട് നേടിയത്? പണ്ടൊരു രാജാവ് ഒരു അരയന്നത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ തൻ്റെ കൊട്ടാരവളപ്പിൽ വളർത്തിയിരുന്നു. ആ കൊട്ടാരവളപ്പിൽ വളർത്തിയിരുന്ന അരയന്നത്തോട് രാജാവില്ലാത്ത നേരത്ത് മറ്റൊരു പക്ഷി പറന്നു വന്നിരുന്ന് അതിൻ്റെ കാതിൽ പറഞ്ഞു, നീ കൊട്ടാരത്തിലാണെങ്കിലും നീ എന്ത് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, നിനക്കെന്ത് ജീവിതമുണ്ട്, നീയൊന്ന് പുറം ലോകത്തേക്ക് ഇറങ്ങി നടക്കണം, നിൻ്റെ കൊട്ടാരത്തിന് പുറത്ത് കാണുന്ന ആ തെരുവുകളിലൊക്കെ എത്ര മനോഹരമാണ് എന്ന് കേട്ടപ്പോൾ എല്ലാ സുഖസമൃദ്ധിയിലും കടന്നിരുന്ന അരയന്നം ആ രാത്രി രാജാവ് മറ്റൊരു നാട്ടിലേക്ക് പോയിരുന്ന നേരത്ത് ചാടിക്കടന്ന് പുറത്തുപോയി. പോയത് ഒരു സാധാരണ മനുഷ്യരുടെ ഇടത്താണ്. അവർക്കറിയില്ല ഈ അരയന്നത്തിൻ്റെ മൂല്യവും ബാക്കിയൊന്നും. അവിടെ ചെന്ന് ഈ അരയന്നത്തെ കണ്ട മാത്രയിൽ പറന്ന് പൊയ്ക്കളയുമെന്ന് വിചാരിച്ച് വീട്ടുകാരനെത്തി അതിൻ്റെ ചിറകുകളെല്ലാം മുറിച്ച് അതിനെ മറ്റൊരു രൂപത്തിലാക്കി. എന്നിട്ട് സാധാരണ പോലെ തെരുവിലും കുടിലിലും ഒക്കെയായി ആ അരയന്നം മറ്റൊരു രൂപത്തിലേക്കെത്തി. രാജാവ് വന്നപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട അരയന്നത്തെ കാണുന്നില്ല. രാജാവ് പുറത്തിറങ്ങിപ്പോയി ആ അരയന്നത്തെ അന്വേഷിച്ച് ചെന്നപ്പോൾ അദ്ദേഹം സങ്കടം കൊണ്ട് വല്ലാണ്ട് കരഞ്ഞു പോയത്രേ. കാരണം ആ അരയന്നം അതെങ്ങനെയാണോ വളർത്തിയിരുന്നത്, എങ്ങനെയാണോ അദ്ദേഹം ലാളിച്ച് പുന്നാരിച്ചിരുന്നത്, അത് മറ്റൊരു രൂപത്തിൽ വികൃതവും വികലവുമായിരിക്കുന്നു. രാജാവിൻ്റെ സങ്കടം കണ്ട് കരയാൻ പോലും ശേഷിയില്ലാതെ അരയന്നം രാജാവിൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു എന്നാണ് ആ സൂഫി കഥ. ആ സൂഫി കഥയെ അനുസ്മരിക്കുന്നതാണ് ഈ മൊബൈൽ ഫോണുമായി ഇൻസ്റ്റയിലെയും ഫേസ്ബുക്കിലെയും റീച്ച് തേടി അലഞ്ഞ് ഒരു കാര്യവുമില്ലാതെ ഒരു ബസ്സിനകത്ത് കയറി അവിടെ നിന്ന് ഒരു ചെറുപ്പക്കാരന് ഇത്തരമൊരു വീഡിയോ ചിത്രീകരിക്കാനുള്ള പാകത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഉരസിയും തട്ടിയും ഉരുമിയും നിന്ന് വീഡിയോ പുറത്തെടുത്തിട്ടപ്പോൾ സാധാരണ സഹിക്കുന്നവനെ പോലെയുള്ള മനസ്സല്ലാത്ത ഒരാളായതുകൊണ്ട് അവൻ അവസാനിപ്പിച്ചെടുത്ത് യഥാർത്ഥത്തിൽ ഈ കയറില്ലാതെ ചരടില്ലാതെ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ചാടി പുറത്തിറങ്ങി സ്വാതന്ത്ര്യമാണ് ജീവിതം എന്ന് കരുതിപ്പോയ ഈ ഷിംജിതയ്ക്ക് മാത്രമല്ല, ഇനി ഇതുപോലെ കാത്തിരിക്കുന്ന ഒരുപാട് പേർക്കും ഒരു ഗുണപാഠമാണ്. വടകരയിലെ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച് ജീവിത പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിച്ച് വളരെ നേരത്തെ തന്നെ പിതാവ് മറ്റൊരു വിവാഹം കഴിച്ചു പോയപ്പോൾ തനിച്ച് ജീവിച്ച് വളർത്തിയ ഒരു ഉമ്മ, ആ ഉമ്മയ്ക്ക് വളരെ സുന്ദരിയും സുമുഖയുമായ ഒരു മോളുണ്ടായിരുന്നപ്പോൾ ഒരു പാവപ്പെട്ടവൻ വിവാഹം കഴിച്ചു, ഇങ്ങ് അരീക്കോട്ടേക്ക് കൊണ്ടുവന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കണം എന്ന് പറയാറില്ലേ, സൗന്ദര്യം ഒരു പരീക്ഷണമാകില്ലേ എന്ന്. ഇവിടെ കൊണ്ടുവന്ന് +2 വിദ്യാർത്ഥിയായ ഈ കുട്ടിയെ പിന്നീട് ഡിഗ്രിയും BEd JRFും അടക്കം കഴിയാവുന്നതെല്ലാം പഠിപ്പിച്ച് വളരെ മിടുക്കിയായി നിൽക്കുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് കാലം വരുന്നത്. തിരഞ്ഞെടുപ്പ് കാലം വന്നപ്പോൾ ആ വാർഡിലേക്ക് മത്സരിക്കാൻ നിർബന്ധിക്കുമ്പോൾ അതിന് തയ്യാറല്ലാത്തൊരു പെൺകുട്ടിയുടെ പേരായിരുന്നു ഈ ഷിംജിതയെന്ന്. തൻ്റെ ഭർത്താവ് സൗദി അറേബ്യയിലായിരിക്കുമ്പോൾ അവിടെ പോയി ഉംറയും ബാക്കി കർമ്മങ്ങളുമൊക്കെ നിർവഹിച്ച് നിക്കാബ് ധരിച്ചുകൊണ്ട് നടന്ന സ്ത്രീയാണ്. അവിടെ നിന്നാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. അങ്ങനെ ഒടുവിൽ ഈ 1200-ഓ 1300-ഓ വോട്ടുള്ളൊരു വാർഡിൽ 900 വോട്ട് നേടി മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിച്ച് അവിടെ നിന്നും പ്രവർത്തനങ്ങൾ മതിയാവാത്ത വണ്ണം പിന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടിയൊക്കെ അങ്ങനെ പോയപ്പോൾ ഈ പഠിപ്പിച്ചവനും അതിനുവേണ്ടി പാടുപെട്ടവനുമൊക്കെ ഒരു പഴഞ്ചനായി മാറി, ചില സിനിമകളിൽ കാണുന്നത് പോലെ. അവിടെ നിന്നങ്ങോട്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതമായിരുന്നു. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതവും കാണുന്ന തിളക്കങ്ങൾക്കും അപ്പുറത്ത് ഒന്നുമില്ല, കിടക്കാടം പോലും ഇല്ല എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? പക്ഷേ അതൊന്നും അല്ലല്ലോ പ്രയോറിറ്റി. ഇൻസ്റ്റ അല്ലേ, റീച്ചല്ലേ? പിന്നീട് മോഡേണായി, മോഡലുകളെപ്പോലെയായി. ഈ നേരത്തെ ധരിച്ച ബുർക്കയും അതിന് മുമ്പിട്ടിരുന്ന തട്ടവും അതെല്ലാം മറന്നു. അതൊക്കെ സവിശേഷമായി ധരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ എന്തിനു വേണ്ടി മാറ്റപ്പെടുന്നു എന്ന് പറയുന്ന ഒരാവശ്യകതയുണ്ടല്ലോ. ഒരു പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ പ്രസൻറ്റബിലിറ്റി എന്നൊക്കെ പറയുന്ന എക്സ്പ്രഷനിസം എന്നൊക്കെ പറയുന്നതിൻ്റെ മാരകമായ വേർഷനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്നത്. ഈ പറഞ്ഞതുപോലെ അതിമാരകമായി അനുഭവിക്കുന്ന ആ പാഠത്തിലൂടെയെങ്കിലും തിരിച്ചറിഞ്ഞ് എനിക്ക് ഭർത്താവിനെ വേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്ത് പരീക്ഷണങ്ങളിലെ കഥ മനസ്സിലാക്കി മടങ്ങിപ്പോയി ഒരുപക്ഷെ ഇതിന് പരിഹാരം തേടിയാൽ ഇനിയുള്ള കാലം ഈ പറഞ്ഞ ഫ്രെയിമുകളിൽ നിന്ന് മാറി പഴയ ഭാര്യയായി പഴയ മകളായി ഒക്കെ ഇനിയും മുന്നോട്ട് ജീവിക്കാനാവും, സഞ്ചരിക്കാനാവും. ചിലപ്പോൾ ചില ശിക്ഷകൾ അനുഭവിച്ചാൽ പോലും. പാഠമായിരിക്കട്ടെ.
ഒരാൾക്കല്ല, എല്ലാവർക്കും. വസ്ത്രം ഒന്നിനും പരിഹാരമല്ല. സവിശേഷമായി പർദ്ദ ഇടുന്നത് കൊണ്ടോ അതിടുന്നത് കൊണ്ടോ ഒന്നും അതിനെ ഉള്ളിലെ ആൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നൊരു പ്രസക്തിയുമില്ല.